അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Gandhi Jayanti ആഘോഷത്തിന്റെ ഭാഗമായി ദർശന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള muvattupuzha കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ ശുചീകരണ പ്രവർത്തനം നടത്തി. നഗരസഭ 15-ാം വാർഡിലെ കമ്മ്യൂണിറ്റി ഹാളും അംഗൻവാടിയും പരിസരവുമാണ് ശുചീകരിച്ചത്.
ഗാന്ധി ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി ദർശന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള muvattupuzha കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങളുടെ സേവനവാരത്തിന്റെ ഭാഗമായി നഗരസഭ 15-ാം വാർഡിലെ കമ്മ്യൂണിറ്റി ഹാളും അംഗൻവാടിയും പരിസരവും ശുചീകരിച്ചു. വാർഡ് കൗൺസിലർ ജോളി മണ്ണൂർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. muvattupuzha കമ്മ്യൂണിറ്റിയുടെ കീഴിലെ 12 ഗ്രൂപ്പുകളിൽ നിന്നുള്ള അംഗങ്ങളും പങ്കെടുത്തു. Federation staff Manu Roy, community president Tessy John, secretary Shini Antony, treasurer Siji Thomas, kids animator Somi Jubeesh എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.